ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെല്ലേ അവിടെ.
മാറിക്കൊടുക്കൂ പ്ലീസ്.
പേഷ്യന്റിനെ സമ്മർദ്ദത്തിലാക്കല്ലേ. ഡിസ്ചാർജ് ആയാലും ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് ചേച്ചി ഫുൾ ലൈവ് ആവണം.
വേണ്ടെന്ന്, ചേച്ചിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
റിവേഴ്സ് ചേച്ചി എളുപ്പമുണ്ടായിരുന്നു.
ആ റിവേഴ്സ്, ആ റിവേഴ്സ്, ആ റിവേഴ്സ്.
വണ്ടി ഇങ്ങോട്ട് കയറുന്നുണ്ട്. വണ്ടി ഇങ്ങോട്ട് കയറാനാണ്. നിങ്ങൾ പുറകോട്ട് മാറണേ, പുറകോട്ട് മാറിക്കൊടുത്തേ. വണ്ടി ഇവിടെ ഇറങ്ങാനാ, വണ്ടി പുറകിൽ ഇങ്ങോട്ട് കയറാനാണ്. മാറി, പുറകോട്ട് മാറി. വണ്ടി അങ്ങോട്ട് കയറാൻ, വണ്ടി പുറകോട്ട് വരുന്നേ. വണ്ടി ഇങ്ങോട്ട് കയറി, നിങ്ങൾ പുറകോട്ട് മാറിക്കേ.